മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ശൈത്യകാല പാർലമെന്റ് സമ്മേളനം ഇന്ന് ആരംഭിക്കും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലടക്കം ഈ സമ്മേളനത്തിൽ അവതരിപ്പിക്കും. അദാനി വിഷയം പാർലമെന്റിൽ ഉയർത്താനാണ് India സഖ്യം തയ്യാറെടുക്കുന്നത്. മഹാരാഷ്ട്ര വിജയം നൽകിയ ആത്മവിശ്വാസത്തോടെയാണ് ബി ജെ പി ഇന്ന് സഭയിലെത്തുന്നത്. കഴിഞ്ഞ സമ്മേളനത്തിൽ പ്രതിഷേധങ്ങൾക്കിടയിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി നിയമം പാസാക്കിയെടുക്കാൻ സർക്കാർ ശ്രമിക്കും. സഖ്യകക്ഷികളായ T D P, L J P എന്നീ പാർട്ടികളെ ഇതിനായി വരുതിയിലാക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. വഖഫ് വിഷയത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ തീർപ്പ്, വഖഫ് ബോർഡിലെ മുസ്ലിം ഇതര വിഭാഗം പെടുന്നവരുടെ സാന്നിധ്യം എന്നീ കാര്യങ്ങൾ ഉയർത്തിയാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. ജെ പി സി സി അംഗമായിട്ട് പോലും തനിക്ക് സംസാരിക്കാൻ അവസരം കിട്ടിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി സമിതിയുടെ കാലാവധി നീട്ടണമെന്നും ആം ആദ്മി എം പി സഞ്ജയ് സിംഗ് ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യം പരിഗണിക്കാൻ സർക്കാർ തയ്യാറായില്ല. J P C C report ഈ സമ്മേളന കാലയളവിൽ ഉണ്ടാകുമെന്ന് സർക്കാർ വ്യക്തമാക്കി. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് റിപ്പോർട്ട് സർക്കാരിന്റെ മുൻപാകെയുണ്ട്. നിയമമാക്കി രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ നടക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ദുരന്ത നിവാരണ ഭേദഗതി ബില്ലുൾപ്പെടെ പതിനഞ്ച് ബില്ലുകൾ ഈ സമ്മേളന കാലയളവിൽ അവതരിപ്പിക്കും. ഇന്ത്യയിൽ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയതിന് അമേരിക്കയിൽ അദാനിക്കെതിരെ കേസെടുത്തതായിരിക്കും പ്രതിപക്ഷത്തിന്റെ പ്രധാന ആയുധം. സമ്മേളന നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപായി Rajya Sabha പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ പ്രതിപക്ഷ സമീപനത്തിൽ കൃത്യത വരുത്തും. ഡിസംബർ ഇരുപത് വരെയാണ് സമ്മേളന കാലയളവ്. വഖഫ് ബില്ലും മുസൽമാൻ വഖഫ് ബില്ലും ഉൾപ്പെടെ എട്ട് ബില്ലുകളാണ് Lok Sabha യിലുള്ളത്. തീരദേശ ഷിപ്പിംഗ് ബില്ലും ഇന്ത്യൻ തുറമുഖ ബില്ലും അവതരിപ്പിക്കുന്നതിനും അന്തിമമായി പാസാക്കുന്നതിനുമായി പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനം നവംബർ ഇരുപത്തിയഞ്ച് മുതൽ ഡിസംബർ ഇരുപത് വരെയാണ് നടക്കുന്നത്. സമ്മേളനത്തിന്റെ രണ്ടാം ദിനമായ നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനാ ദിവസത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് സെൻട്രൽ ഹാളിൽ പ്രത്യേക പരിപാടിയും ഉണ്ടാകും. നാല് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ സമ്മേളനമാണിത്. ഇതിൽ ജമ്മു കാശ്മീരിൽ India സഖ്യം വിജയിച്ചപ്പോൾ ഹരിയാനയിൽ ബി ജെ പി തുടർഭരണം നേടി. നവംബർ ഇരുപത്തിയൊൻപതിന് റിപ്പോർട്ട് പാർലമെന്റിൽ സമർപ്പിക്കും. എന്നാൽ വഖഫിന് എതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയിരുന്നു. സാമൂഹിക നീതിക്കെതിരാണ് വഖഫ് എന്നാണ് മോദി പറഞ്ഞത്. വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാനാണ് വഖഫ് നിയമം ഉണ്ടാക്കിയത്. ഭരണഘടനയിൽ വഖഫിന് സ്ഥാനമില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. പ്രീണത്തിനായി കോൺഗ്രസ് നിയമങ്ങൾ ഉണ്ടാക്കി. പട്ടികജാതി വിഭാഗത്തെ പോലും അവർ കാര്യമാക്കിയില്ല. വഖഫ് ബോർഡ് ഇതിന് ഉദാഹരണമാണ്. രണ്ടായിരത്തി പതിനാലിൽ ഡൽഹിക്ക് സമീപമുള്ള പല സ്വത്തുക്കളും ഒഴിപ്പിച്ച് ഇവർ വഖഫ് ബോർഡിന് വിട്ടുകൊടുത്തു. ഭരണഘടനയിൽ വഖഫ് നിയമത്തിന് സ്ഥാനമില്ല. എന്നിട്ടും കുടുംബത്തിന് വോട്ട് ബാങ്ക് ഉണ്ടാക്കാനാണ് കോൺഗ്രസ് ഈ സൗകര്യം ഒരുക്കിയത്. യഥാർത്ഥ മതേതരത്തിന് വധശിക്ഷ നൽകാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്, മോദി പറഞ്ഞു. ന്യൂഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്ത് പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂടാതെ വയനാട് ദുരന്തത്തിൽ പ്രത്യേക പാക്കേജ് ആവശ്യം ഇരുസഭകളിലും ഉന്നയിക്കാനാണ് കേരള എം പിമാരുടെ ശ്രമം. കേന്ദ്രം കേരളത്തോട് വിവേചനം കാണിക്കുന്നതായി അറിയിക്കും. ഇന്നലെ നടന്ന സർവകക്ഷി യോഗത്തിലും ഇക്കാര്യം എം പിമാർ ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാർ നിലപാട് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് എൻ കെ പ്രേമചന്ദ്രനും കേരളത്തോടുള്ള ചിറ്റമനയം അവസാനിപ്പിക്കണമെന്ന് പി സന്തോഷ് കുമാറും പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി ഇന്നലെ സർവകക്ഷി യോഗം ചേർന്നിരുന്നു. News desk Keralakaumudi.